ഹലോ, ഇന്ന് നമുക്ക് പൂരി സോഫ്റ്റായും ക്രിസ്പിയായും എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിലേക്കായി 1 കപ്പ് ഗോതമ്പ് മാവ്, ഗോതമ്പ് പൊടി 1 കപ്പ്, 1 കപ്പ് തന്നെ മൈദപ്പൊടിയും. ഞാൻ എന്തായാലും മൈദ ചേർക്കും. വെറും ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കുന്നത് വേറെ തരമാണ്, അത് ഞാൻ പിന്നെ ഒരിക്കൽ കാണിക്കാം. ഇനി ഇതിൻ്റെ കൂടെ 2 സ്പൂൺ, 2 കപ്പിനാണ്, 1 കപ്പ് മൈദയും 1 കപ്പ് ഗോതമ്പും, 2 സ്പൂൺ തരി കൂടി ചേർക്കുകയാണെങ്കിൽ, അതായത് റവ ചേർക്കുകയാണെങ്കിൽ നന്നായി അത് പൊന്തി വന്നത് താഴ്ന്നു പോകാതിരിക്കും. ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് റവ ഇല്ല, അതുകൊണ്ട് റവ ചേർക്കാതെയാണ് ആക്കുന്നത്. കുറേ സമയം പൊന്തിയതുപോലെ തന്നെ ഇരിക്കും പൂരി ചുട്ട് കഴിഞ്ഞാൽ റവ ചേർത്താൽ. അപ്പോൾ ഇതിങ്ങനെ അല്പാൽപമായി കുഴച്ച് കൊണ്ടുവരണം. ഒരുമിച്ച് ഒരുപാട് വെള്ളം ചപ്പാത്തിക്കായാലും പൂരിക്കായാലും ഒഴിക്കരുത്. അതിങ്ങനെ സാവധാനം കുഴച്ച് വന്ന് അങ്ങനെ നമ്മൾ ഒരുവിധം കുഴച്ച് നന്നായി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം അധികമായിട്ടുണ്ട് ഇതിന്. അപ്പോൾ നമ്മൾ വീണ്ടും ഒരല്പ പൊടി ചേർത്ത് കുഴക്കണം. അത് ഞാൻ ഗോതമ്പ് പൊടി തന്നെയാണ് പിന്നെ ചേർക്കുക. പരത്താൻ വേണ്ടി മൈദപ്പൊടിയുമാണ് എടുക്കുക. അപ്പോൾ ഒരിക്കലും ഇത് കുഴച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിയുടെ അത്ര Soft വരാൻ പാടില്ല. മാവ് കുറച്ചുകൂടി ഹാർഡായിരിക്കണം, അല്ലെങ്കിൽ എണ്ണ കുടിച്ചു പോകും. അതിനാണ് കുറച്ച് ഹാർഡായിട്ട് കുഴക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചുട്ട് കഴിയുമ്പോൾ പൂരി ചിലപ്പോൾ എണ്ണ കുടിച്ചിട്ടൊക്കെ കാണില്ലേ ചില സ്ഥലത്ത്, അതാണ് അതിൻ്റെ കാരണം. നല്ല ഹാർഡായിട്ട് തന്നെയാണ് പൂരിക്ക് കുഴക്കേണ്ടത്. അതിനുശേഷം മുകളിൽ അല്പം നെയ്യോ അല്ല നിങ്ങൾ വെളിച്ചെണ്ണയോ എന്താണ് കുഴപ്പമില്ല, ഒന്ന് മുകളിൽ നന്നായി പുരട്ടി, ഉള്ളിലൊന്നും കുഴക്കണ്ട, പുറത്ത് അതൊന്നിങ്ങനെ ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നെയ്യ് ചുറ്റുമൊന്ന് പുരട്ടി വയ്ക്കുന്നത്. എന്നിട്ട് നല്ലൊരു തുണി കൊണ്ട് അത് അടച്ചു വെക്കുക. അത് കൂടുതൽ സമയം വെക്കുകയൊന്നും വേണ്ട. നമ്മൾ ചപ്പാത്തി പരത്തുന്ന പലകയും എണ്ണ ഒഴിക്കുന്ന സമയമൊക്കെ വേണ്ടൂ. അതിനുശേഷം ഉടനെ തന്നെ നമുക്ക് പൂരി പരത്തി ചുടുകയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ പൂരിക്ക് കണക്കായ എണ്ണ മാത്രമേ ഒഴിക്കൂ, ഒരുപാട് മുങ്ങുകയൊന്നും വേണ്ട. ഞങ്ങൾക്കിപ്പോൾ ഒരു 10 പൂരി ഏകദേശം ചുടണം. അപ്പോൾ ഒരു പൂരിയുടെ വട്ടത്തിലുള്ള അത്രമാത്രം എണ്ണ, കുഴിയുള്ളതാകുമ്പോൾ അത് കുറച്ച് നല്ലോണം ആഴത്തിൽ പോവുകയും ചെയ്യും. അതവിടെ വെച്ച് ചൂടാകുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഇതൊക്കെ പരത്തേണ്ടതൊക്കെ എടുത്ത് വെച്ച് പരത്താൻ തുടങ്ങി. അധിക സമയമൊന്നും അരമണിക്കൂറോ ഒരു മണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുമിച്ച് ഒരു 6 പൂരിയൊക്കെ ഞാൻ പരത്തിയിട്ടിട്ടാണ് ഒരുമിച്ച് ചുടുക. പരത്തുക ചുടുക അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു 6 ഉരുള അവിടെ ആക്കി വെച്ചു. ഒരുപാടാക്കി വെച്ചാൽ നമ്മൾ ഒരുപാട് സമയം എണ്ണ കാഞ്ഞു പോകും. അതുകൊണ്ട് ഒരു 6 എണ്ണം അത്രമാത്രം. ഒരുപാട് ചുടുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം അധികം പരത്തി വെക്കാം. എന്നാലും ചിലപ്പോൾ അതിങ്ങനെ പറ്റിപ്പോകും പരത്തിയിട്ടാൽ. ഇത് ഞാൻ ഈ പേപ്പറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് പരത്തുക. എന്നിട്ട് അതിൽ തന്നെ ഇത് പരത്തിയത് അതിൻ്റെ മുകളിൽ തന്നെ ഇട്ട് വെച്ച് ആ ഒരു 6 എണ്ണം മുഴുവനായിക്കഴിഞ്ഞാൽ, 5ഓ 6ഓ ആയിക്കഴിഞ്ഞാലാണ് ഒരുമിച്ച് ചുടുക. അപ്പോൾ ഇത് ചെറിയ തീയിൽ അതിങ്ങനെ എണ്ണ ചൂടായും വരുന്നുണ്ടാവും.
റൗണ്ടായി കിട്ടണമെങ്കിൽ ആദ്യം ഇതുപോലെ ഒന്ന് ചപ്പാത്തി കല്ലിൻ്റെ മുകളിൽ വെച്ച് തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കുക. കൈ കൊണ്ട് ഉരുട്ടലൊന്നുമില്ല, നമുക്കൊരു പ്രാക്ടീസ് ആകുമ്പോൾ പിന്നെ ആ പലകയിൽ വെച്ച് തന്നെ ഉരുട്ടാം. അപ്പോൾ നല്ല പൂരിക്ക് പിന്നെ അങ്ങനെ പെർഫെക്റ്റ് റൗണ്ടൊന്നും വേണ്ട, പൊന്തി വരുമ്പോൾ അതൊന്നും മനസ്സിലാവുകയുമില്ല. അങ്ങനെ ഇതൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എണ്ണ ചൂടായി. എണ്ണ ചൂടായ ശേഷം നമ്മൾ എണ്ണ എപ്പോഴും നമ്മൾ എണ്ണ ഇടും, പൂരി ഇടുമ്പോഴേക്ക് എണ്ണ ചൂടായിട്ടുണ്ടാവണം. എണ്ണ ഒരു മീഡിയം ചൂടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പൂരി പൊന്തുകയുമില്ല, അത് എണ്ണ കുടിച്ച പോലെയുമാകും. നല്ല ചൂടായിട്ടുണ്ടാവണം നമ്മൾ പൂരി ഇടുമ്പോഴേക്ക്. പിന്നെ പൂരി ഇട്ട് കഴിയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിം ആക്കിയാൽ മതി. എണ്ണ നന്നായി ചൂടായതിന് ശേഷം പൂരിയിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചുമിട്ട് ചുട്ടെടുക്കാം. ഇല്ലെങ്കിൽ അധികം ചൂട് തന്നെ വെച്ചാൽ പൂരി കളറ് മാറിപ്പോകും, പെട്ടെന്ന് ചൂടായിപ്പോകും. അപ്പോൾ അതും ശരിയാവില്ല. അതിനാണ് ആദ്യം ഇടുമ്പോൾ നല്ല ചൂടിലിടുക, പിന്നീട് എണ്ണ ചൂടായതിന് ശേഷം തീ ഫ്ലെയിം ഒരു മീഡിയമാക്കി വയ്ക്കുക. ഇതിപ്പോൾ നമുക്ക് കണക്കായതിന് മാത്രമാണ് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുള്ളത്. പൂരി അങ്ങനെ മുങ്ങി വരുമൊന്നും വേണ്ട, ഇതേപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൊടുത്ത് എണ്ണയിൽ ഒരു ഭാഗം മുങ്ങുകയേ വേണ്ടൂ. അപ്പോഴത്തേക്ക് പൂരി പൊന്തി വരും. ഞാൻ ഉണ്ടാക്കി കൊടുത്ത പൂരി കഴിച്ചിട്ട് അധികം ആളും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് പൂരി ചുടുന്നത്, ഇതെങ്ങനെയാണ് ഇങ്ങനെ സോഫ്റ്റായിട്ട് വരുന്നത്, നല്ല പൊന്തി വരുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇന്ന് പൂരിയുടെ റെസിപ്പി ഒന്ന് ഇടാമെന്ന് വെച്ചത്. എല്ലാവരും പൂരി ആക്കുന്നുണ്ടാവും, എങ്കിൽ തന്നെയും നമുക്കത് വ്യത്യാസം, നല്ല വ്യത്യാസം കഴിച്ചവരൊപ്പം പറയാറുണ്ട്. എവിടെ നിന്ന് കഴിച്ചാലും എനിക്ക് നല്ല പൂരി അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. വെറും മൈദ കൊണ്ടാക്കിയാൽ അത് തണിയുമ്പോൾ ഒരു വലിഞ്ഞു വരും, റബ്ബർ പോലെ വലിഞ്ഞു വരും. വെറും ഗോതമ്പ് കൊണ്ടാക്കുന്നത് ഉണ്ട്, അത് വേറെ തരമാണ്. ഞാനത് പിന്നീടൊരിക്കൽ കാണിക്കാം. പക്ഷേ എപ്പോഴും എനിക്കിഷ്ടം ഇങ്ങനെ മിക്സാക്കി എടുത്ത് ചുടുന്ന പൂരി തന്നെയാണ്. ഇതിൻ്റെ കൂടെ 2 സ്പൂൺ റവ കൂടി ചേർത്താൽ ബോൾ പോലെ പൊന്തി വന്നത് കുറേ നേരത്തേക്ക് അതുപോലെ തന്നെ നിൽക്കും. അത് എൻ്റെ അടുത്തിവിടെ തരിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. അങ്ങനെ പൂരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിന്ന് പീസും ക്യാരറ്റ് ഉരുളക്കിഴങ്ങൊക്കെ മിക്സ് ചെയ്ത ഒരു കുറുമ പോലത്തെ കറിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കെന്നാൽ പൂരി കഴിച്ചു നോക്കാം. ഇങ്ങനെ പൂരി ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർ ഇതുപോലെ അളവെടുത്തിട്ടൊന്ന് ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റും വേഗം ക്രിസ്പിയും സോഫ്റ്റുമായിരിക്കും ഇങ്ങനെ ചുട്ട പൂരി. Thanks for watching.